വിളിക്കൂ, ഇനി ഡോക്ടർ വീട്ടിലെത്തും. ഡോക്ക ഹോം കെയർ.
ഒരു ക്ലിനിക്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം സൗകര്യങ്ങൾ ലഭിക്കുന്നോ ആ സൗകര്യം വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്.
ആ ആ
ഈ നയൻ ടു സിക്സിൻ്റെ ഇടയിൽ ഏത് ടൈമിൽ വിളിച്ചാലും ഞങ്ങൾ വീടുകളിൽ പോയി പരിശോധിക്കും.
ആ പരിശോധിക്കുക.
ആ ഒരു വണ്ടിയിൽ ഡോക്ടർ ഉണ്ടാവും, നേഴ്സ് ഉണ്ടാവും, അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എല്ലാം ഉണ്ടാവും, ഓക്സിജൻ ഉണ്ടാവും, നെബുലൈസേഷൻ, ഇ സി ജി, ഇനി എന്തെങ്കിലും ഇഞ്ചക്ഷൻസ് കൊടുക്കാൻ അതിനുള്ള സൗകര്യം ബെറ്റർ.
ആ ആ ആ എല്ലാം ഉണ്ടാവും. ആ എല്ലാം ഉണ്ടാവും. ആ ആ എല്ലാം ഉണ്ട്. ബെഡിൽ കിടക്കുന്ന ചില പേഷ്യൻ്റ് ഉണ്ടാവും. അവർക്ക് എന്ത് സർവീസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് ആക്ച്വലി?
അവർക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കത്തീറ്റർ ചേഞ്ച്, യൂറിൻ ട്യൂബ് ഉണ്ടാവും, നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ചേഞ്ച് കൊടുക്കും. ആ
അതേപോലെ തന്നെ റൈൽസ് ട്യൂബ്, അത് ഫീഡിങ് ട്യൂബ് ഉണ്ടാവുമല്ലോ, അതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും, സക്ഷൻ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇത്രയെല്ലാം സർവീസുകൾ നമ്മൾ വീടുകൾ ആ ബെഡ് റിഡൻ പേഷ്യൻസിന് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഓക്കെ. ഞാനിപ്പോൾ നിൽക്കണതേ എൻ്റെ വൈഫ് ഹൗസിലാണ്. വൈഫ് ഹൗസ് നമ്മുടെ ഫാദറിലോ അദ്ദേഹത്തിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അതായത് അതെ പുതിയൊരു കോൺസെപ്റ്റ്, വിളിക്കൂ ഇനി ഡോക്ടർ വീട്ടിലെത്തും. ഡോക്ക ഹോം കെയർ. ഡോക്ടർ അൻസിലും ടീമിൻ്റെയും ഒരു ഓ, പുതിയൊരു കോൺസെപ്റ്റാണ് ഇത്. എറണാകുളം ജില്ലയിൽ ഭയങ്കര ഗംഭീരമായി നടക്കുന്നൊരു കോൺസെപ്റ്റ് അല്ല ഡോക്ടറെ? ഏഹ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആ, തമ്മനത്താണ്. എന്താണ് ആക്ച്വലി നമ്മുടെ ഒരു കോൺസെപ്റ്റ്? എന്താ?
ഇത് ഡോക്ക ഹോം കെയർ.
ആ
ഞങ്ങൾ മൂന്ന് ഡോക്ടർമാർ കൂടി തുടങ്ങിയ പുതിയൊരു സംരംഭമാണ്.
സംരംഭമാണ്. ആ ആ
നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കൂ ഡോക്ടർ ഇനി വീട്ടിലെത്തും എന്നൊരു ടാഗ് ലൈനിലൂടെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
വീട്ടിലെത്തും. ആ ആ ആ ആ ആ
നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
വർഷമായി. ആ എറണാകുളമൊക്കെ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്.
നമ്മളിപ്പോൾ സക്സസ് ആയിട്ട് പോകുന്നു.
ആ വണ്ടികളുണ്ട്.
നമുക്ക് രണ്ട് വണ്ടികളുണ്ട്, അത് തികയാതെ ഓടാണ് ഇപ്പോഴും.
ആ ആണല്ലേ? ഈ ഇപ്പൊ നി- ഇപ്പൊ ഇപ്പൊ വിളിക്കൂ ഏ, വിളിക്കൂ ഇനി ഡോക്ടർ വീട്ടിലെത്തുമെന്ന് പറഞ്ഞില്ലേ?
ഏകദേശം
നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണത്?
നമ്മുടെ വീട്ടിൽ, അതായത് ഒരു ഒരു ക്ലിനിക്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം സൗകര്യങ്ങൾ ലഭിക്കുന്നോ ആ സൗകര്യം വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്.
ആ ആ ആ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ആ ആ ആ ഇപ്പൊ എൻ- എൻ- എൻ്റെ ഫാദറിലോ ഏ ആളുടെ ബ്ലഡ് നോക്കണം, ഏ ആളുടെ ഇ സി ജി, ആളുടെ ബ്ലഡ് ഷുഗർ, ഏ എല്ലാ കാര്യങ്ങളും നോക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യണത്?
അതായത് ഒരു ഉദാഹരണം പറയാണ്, നമ്മുടെ കയ്യിൽ ഇ സി ജി, ഓക്കെ, ഇതെല്ലാം അവൈലബിൾ ആണ് ഞങ്ങളുടെ അടുത്ത്.
അവൈലബിൾ ആണ്.
യെസ്, നമ്മുടെ ഡോക്ടർ ഉണ്ടാവും.
ആ
ഞങ്ങൾക്ക് ഞങ്ങളുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നയൻ ടു സിക്സ് ആണ്.
ഓക്കെ.
ഈ നയൻ ടു സിക്സിൻ്റെ ഇടയിൽ ഏത് ടൈമിൽ വിളിച്ചാലും ഞങ്ങൾ വീടുകളിൽ പോയി പരിശോധിക്കും.
ആ പരിശോധിക്കുക.
ആ ഒരു വണ്ടിയിൽ ഡോക്ടർ ഉണ്ടാവും, നേഴ്സ് ഉണ്ടാവും, അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എല്ലാം ഉണ്ടാവും, ഓക്സിജൻ ഉണ്ടാവും, നെബുലൈസേഷൻ, ഇ സി ജി, ഇനി എന്തെങ്കിലും ഇഞ്ചക്ഷൻസ് കൊടുക്കാൻ അതിനുള്ള സൗകര്യം ലഭ്യമാണ്.
ആ ആ ആ എല്ലാം ഉണ്ടാവും. ആ എല്ലാം ഉണ്ടാവും. ആ ആ ആ എല്ലാം ഉണ്ട്. നമുക്ക് ആ വണ്ടി ഒന്ന് കണ്ടല്ലോ. അതെ, ഈ കാണുന്നതാണ് വണ്ടി.
യെസ്,
ഇതേ ഡോക്ക ഹോം കെയറിന്റെ വണ്ടി ഇതേ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ വന്നു. ആ, അപ്പൊ നിങ്ങൾ പോകുമ്പോൾ ഒരു നേഴ്സും ഒരു ഡോക്ടറൊക്കെ ആയിട്ടാണ് പോകുന്നത് അല്ലേ?
ഡോക്ടർ പറഞ്ഞ ഈ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടോ? ഏ നമുക്കൊന്ന് നോക്കിയാലോ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്നുള്ള കാര്യം.
അതെ അതെ,
ആ ഇതൊരു സഞ്ചരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ തന്നെയാണല്ലോ. ആ യെസ് യെസ് യെസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതിലെല്ലാം ഉണ്ട്. സക്ഷൻ ഉണ്ട്.
ആ
ആ, അത് എന്ത് സക്ഷൻ, ഇപ്പോൾ ബെഡ് റിഡൻ പേഷ്യൻസിന് സക്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ സക്ഷൻ, അതേപോലെ നെബുലൈസേഷൻ, ഇ സി ജി എല്ലാം ഉണ്ട്.
ആ ആ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്സിജൻ എല്ലാം.
ആ ഒരു ചെറിയൊരു ഫാർമസി ഉണ്ട്.
ചെറിയൊരു ഫാർമസിയാണ്. നമുക്ക് അത്യാവശ്യം വീടുകളിൽ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ
ആ ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വിദേശത്തേക്കുള്ള ഒരാൾ അവരുടെ പാരന്റ്സിന് റെഗുലർ ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പിന്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് സർവീസ് ആയിരിക്കും കൊടുക്കണേ?
നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പാക്കേജുകൾ ഒരുക്കിയിട്ടുണ്ട്.
ആ ആ
നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ എല്ലാവരും ജോലിക്കാരാണ്.
ആ അതെ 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 ആ
കുറേ മ- മക്കളൊക്കെ ഗൾഫിലാണ്, അല്ലേ?
ഗൾഫിലാണ്, വിദേശത്താണ്.
അപ്പോൾ അവർക്ക് ഇപ്പോൾ ജോലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണം പറയാൻ ചിലപ്പോൾ നല്ല ശമ്പളം വാങ്ങിക്കുന്ന ആൾക്ക് ഒരു ഡേ വെച്ച് നോക്കുമ്പോൾ ഒരു മൂവായിരം രൂപയൊക്കെ സാലറി ഉണ്ടാവും.
ആ ആ അതെ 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 ആ
അപ്പോൾ അവർ ഒരു ദിവസം ലീവ് എടുക്കുമ്പോൾ ആ മൂവായിരം രൂപ അവർക്ക് നഷ്ടമാണ്.
ആ നഷ്ടമാണോ?
വീട്ടിലേക്ക് എത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിൻ്റെ ചിലവ് പോക്കാണ്.
അന്നത് ദിവസവും പോക്കണം. ആ
അപ്പോൾ നമ്മളെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ചെയ്യും.
എല്ലാം ചെയ്തോളൂ. ആ
അവരെ വിളിച്ച് നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ അവർ പാരൻസിൻ്റെ ഹെൽത്തിനെ കുറിച്ച് വിവരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവർ ഓഫീസിലിരുന്ന് തന്നെ അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാം.
എല്ലാ സാധനങ്ങളും ചെയ്യും. ആ
ഫുൾ ഡിജിറ്റലായിട്ട് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ എല്ലാ കാര്യങ്ങളും ആ, നൽകും.
കാര്യങ്ങൾ ചെയ്യും. ആ ഇപ്പം ചിലപ്പോഴേ ചില സമയത്ത് ഇപ്പൊ ഒരു പീരിയോഡിക്കലി ചെക്കപ്പ് വേണ്ട ആൾക്കാരൊക്കെയാണെന്ന് അവരെ അവർക്ക് സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
സർവീസ് കൊടുക്കാൻ ആ, സാധിക്കും. കാരണം നമുക്ക് package six month, three month, six month, one year പാക്കേജുകളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ആ ഓക്കെ,
അതെ, അപ്പോൾ നമ്മൾ പേഷ്യൻ്റെ കണ്ടീഷൻ വെച്ചിട്ട് കസ്റ്റമൈസ്ഡ് പാക്കേജും നമ്മൾ അവൈൽ ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാനായിട്ട്. ഇപ്പൊ സത്യം പറഞ്ഞാലേ, ഇപ്പൊ ഞങ്ങള് ഞാൻ ആ സത്യം പറഞ്ഞാൽ ഈ ഒരു പാക്കേജ് എടുത്തേക്കണത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു പാക്കേജ്. ഇതിൽ ഇതിലെന്തൊക്കെയാണ് ഡോക്ടർ ഉൾപ്പെടുന്നത്?
ഇതിൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്.
ആ ഫുൾ ബോഡി ചെക്കപ്പ് ആണ്. ആ
ചെക്കപ്പ് അത് നമ്മൾ ലാബിൽ നിന്നും ആ, നമ്മുടെ സ്റ്റാഫ് വന്ന് ബ്ലഡ് കളക്ട് ചെയ്യും.
ആ
എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഡോക്ടറും നേഴ്സും വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഹെൽത്ത് സ്റ്റാറ്റസ് വിവരിച്ചു കൊടുക്കും ആ ബ്ലഡ് റിപ്പോർട്ട് വെച്ചിട്ട്.
പറഞ്ഞു കൊടുക്കും. ആ പറ്റും.
ആ അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലും മരുന്ന് ആവശ്യമാണെങ്കിൽ നമ്മളെ മരുന്ന് മെഡിസിൻസ് വരെയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ സിസ്റ്റർ ഇറങ്ങിക്കോ. നമ്മുടെ എന്തായാലും നമ്മുടെ ഫാദറിൻ ലോനോ ഒന്ന് നമ്മുടെ അമ്മായിയപ്പനോ ഒന്ന് മൊത്തം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് ഏഹ് ഒരു ബ്ലഡൊക്കെ എടുത്ത് പോയി ഒന്ന് നോക്കാമല്ലോ നമുക്ക്. ഏഹ് ഇത് ഇത് ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സീനിയർ സിസ്റ്ററാണ് കേട്ടോ.
യെസ് യെസ്,
അപ്പോൾ സിസ്റ്റർ എന്തായാലും നമ്മുടെ കാര്യങ്ങൾ ഇത് ഇതുപോലത്തെ രണ്ട് വണ്ടിയാണ് നമുക്കിപ്പോൾ ഉള്ളത്.
അതെ അതെ,
അപ്പൊ ഇനി ഹെൽത്ത് ചെക്കപ്പ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ മുതൽ വീട്ടിൽ ഹോസ്പിറ്റലിൽ പോയി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല,
നിങ്ങൾ വന്ന് കാര്യങ്ങൾ നോക്കിക്കോളും.
എല്ലാം ചെയ്യും.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇവിടെ നിന്നൊരു ബ്ലഡ് എടുക്കുമ്പോൾ നമ്മൾ പറയണം നമുക്ക് വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്നുള്ളൊരു ഒപ്പീനിയൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കും സഹായിക്കണത്?
ഞങ്ങൾ കൺസെപ്റ്റിൽ പെട്ടതാണ് ഡോക്ടറെ ഓൺലൈൻ കൺസൾട്ടേഷൻ എന്നുള്ളൊരു കാര്യം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏത് ഡോക്ടറിനാണ് ഇപ്പം ഞാൻ വന്ന് കണ്ടു, ഞാൻ വന്ന് കണ്ടിട്ട് ഈ ഡോക്ടർ ഈ പേഷ്യൻറ്റിന് ഒരു ഫിസിഷ്യനോ കാർഡിയോളജിസ്റ്റോ വേണം എന്നുള്ളൊരു സാഹചര്യമാണെങ്കിൽ ഞാൻ റെഫറൻസ് എഴുതി കൊടുക്കും.
ആ. ആ സിറ്റുവേഷൻ ആണെങ്കിൽ ആ കൊടുക്കും.
ആ ഇനി ഇൻ കേസ് ആ പോകുന്ന റെഫറൻസ് ആ ഡോക്ടറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾ അവര് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഓക്കെ,
എന്താണ് ഹോസ്പിറ്റൽ നമ്മൾ മാത്രമല്ല റെഫറൻസിലെല്ലാ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ നമ്മൾ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ കാര്യവും ഉണ്ടാവും. എന്തുകൊണ്ട് റെഫർ ചെയ്തു എന്നുള്ളതും ഞങ്ങൾ വിവരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും.
നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ ഈ വണ്ടിക്കകത്ത് ഇ സി ജി വരാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ ഒരു ബ്ലഡ് മാത്രം എടുക്കാം അല്ലേ?
യെസ്, ഓക്കെ.
ബാ നോക്കാം നോക്കാം.
ആയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടോ? അപ്പം മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ?
കഴിക്കുന്നുണ്ട്. ഞാൻ അലർജിയുടെ മരുന്ന് കഴിക്കുന്നുണ്ട്, പൊടി അലർജിയുടെ.
എന്തിന്? അലർജി അതല്ലേ? വേറെ സ്ഥിരമായിട്ട് ഷുഗർ പ്രഷറിൻ്റെ മരുന്നുകളൊന്നും എടുക്കുന്നുണ്ടോ?
ഈ ഷുഗർ ഈ ഷുഗറിൻ്റെ ഇല്ല, ഈ മറ്റേ പ്രഷറിൻ്റെ ഇല്ല,
ഷുഗറിൻ്റെ ഇല്ല, പ്രഷറിൻ്റെ ഇല്ല അല്ലേ? ഓക്കെ.
മറ്റേ കൊളസ്ട്രോളിൻ്റെ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
കൊളസ്ട്രോളിൻ്റെ ചെറുത്
അലർജി ഇല്ലേ? അലർജി ഉള്ള ആളാ. അലർജി വെച്ചാൽ കുറെ നാളായിട്ട്
അലർജി ഉള്ള ആളാ
ഫൈവ് എൽ കഴിക്കുന്നുണ്ട്.
അലർജിറ്റിക്,
അതല്ലേ?
ഈ മറ്റേ
പൊടി അടിച്ചാലൊക്കെ അലർജി ഉള്ളതാണല്ലേ?
ആ എന്താ കുറേ
ശരി,
തണുപ്പൊന്നും പറ്റിയല്ലോ അപ്പാ?
നാളായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല
അല്ലേ അപ്പാ?
ഇല്ല, തണുപ്പൊന്നും പ്രശ്നമില്ല, വലിയ കുഴപ്പമില്ല.
ആ
അപ്പൊ അത് ശ്വാസം മുട്ടൊന്നുമില്ല അല്ലേ? ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പില്ല അല്ലേ?
മുമ്പുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ for example doctor previous history ഒക്കെ ഉണ്ടെങ്കിൽ ഇതില് നിങ്ങൾ ആ
ആ നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യും. ഇതൊരു ഡോക്ടറുടെ ഹോം കെയർ ബുക്കാണ്,
അപ്പൊ ആളുടെ എല്ലാ ഹിസ്റ്ററിയും ഈ ബുക്കിൽ ഉണ്ടാവും.
ഈ ബുക്കിലുണ്ടാകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു ഒരു ചാർട്ട് പോലെ നമ്മൾ കീപ്പ് ചെയ്ത് നമ്മളാ കീപ്പ് ചെയ്യേണ്ടത് അല്ലേ?
ആ നമ്മൾ നിങ്ങളുടെ കയ്യിൽ തരും.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഈ ബുക്കായിട്ട് ഇനി റെഫറൻസിൽ ഈ ബുക്കായിട്ട് പോയാൽ മതി.
അപ്പൊ ഇനി നാളെ വേറെ എന്തെങ്കിലും ഒരു ഫർദർ ചെക്കപ്പിന്റെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് മെഡിസിനാണ് കഴിച്ചതെന്നെല്ലാം ആ യെസ് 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 എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും.
അതിൽ നമുക്ക് നോക്കി അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്കില്ലേ ഡോക്ടറെ, ഇപ്പൊ ഇപ്പൊ വാപ്പയെ സംബന്ധിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. ചില ബെഡ് ബെഡിൽ കിടക്കുന്ന ചില പേഷ്യൻ്റ് ഉണ്ടാവും, അവർക്ക് എന്ത് സർവീസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് ആക്ച്വലി?
ബെറ്റർ അവർക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കത്തീറ്റർ ചേഞ്ച്, യൂറിൻ ട്യൂബ് ഉണ്ടാവും, നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ചേഞ്ച് കൊടുക്കും. ആ
അതേപോലെ തന്നെ റൈൽസ് ട്യൂബ്, അത് ഫീഡിങ് ട്യൂബ് ഉണ്ടാവുമല്ലോ, അതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
സക്ഷൻ ചെയ്ത് കൊടുക്കും. ഇത്രയെല്ലാം സർവീസുകൾ നമ്മൾ വീടുകൾ ആ ബെഡ് റിഡൻ പേഷ്യൻസിന് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഓക്കെ. ഇപ്പൊ ഇനി വാപ്പിന് എന്തെങ്കിലും ഒരു ബ്ലഡ് നോക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രഷറിൽ വേരിയേഷൻ ഉണ്ടെങ്കിലോ നമ്മൾ ഇനി ആ ഹോസ്പിറ്റൽ വരെ തിരക്കിൽ പോകണ്ട.
ആ
ഇവരെ വിളിച്ചാൽ ഇവർ വന്ന് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഇനി ഇവർ തന്നെ എന്തെങ്കിലും മെഡിസിൻസ് വേണമെങ്കിൽ അത് നമുക്ക് തന്നോളും.
പോകണ്ടെന്ന് ഉവ്വ
പുതിയ കോൺസെപ്റ്റാണ് ഇവരുടെ.
ഉവ്വ.
ഇപ്പൊ നമ്മളിപ്പോ എയ്റ്റ് ആ
അപ്പൊ ഫോൺ നമ്പറൊക്കെ ഇതിലുണ്ടാവുമോ?
വേണ്ട വേണ്ട.
ഫോൺ നമ്പർ ഉണ്ട്, ഇത് കണ്ടോ? അതെ, ഫോൺ നമ്പർ മാത്രമല്ല, ദേ ഫോൺ നമ്പർ അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ ഉണ്ട്.
ഇത് നിങ്ങളുടെ മകളെ ഏൽപ്പിച്ചാൽ മതി. മകളെ തന്നെ എൻ്റെ ഭാര്യയാണ്. മകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ വിളിക്കും, സിസ്റ്ററും ഡോക്ടറും വന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കിക്കോളും ഇൻഷാ അല്ലാ. അപ്പം ഞാൻ നമ്മളിപ്പോൾ എടുത്തേക്കണ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പാക്കേജ് അല്ലേ?
അതെ,
അങ്ങനെ എത്ര പാക്കേജുകൾ എന്തെങ്കിലും വ്യത്യാസം നമുക്കുള്ള ഉണ്ടോ?
അതായത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ത്രീ മന്ത് പാക്കേജ് ഉണ്ട്, സിക്സ് മന്ത് പാക്കേജ് ഉണ്ട്, വൺ ഇയർ പാക്കേജ് ഉണ്ട്.
ആ ആ ആ ആ വൺ ഇയർ പാക്കേജ് ഉണ്ട്. ആ
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു ബെഡ് റിഡൻ പേഷ്യൻറ്റോ അല്ലാതെ വീട്ടിൽ ഹെൽത്തി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നടക്കാൻ പറ്റാത്ത ഒരു ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഈ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അവരെ പോയിട്ട് ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യും.
ഉം. ഉം, ഉം.
പിന്നെ എല്ലാ മാസം ഡോക്ടർ ചെന്ന് വിസിറ്റ് ചെയ്യും. കാരണം എല്ലാ മാസവും ആ ത്രീ മന്തിൻ്റെ ഇടയിൽ ഓരോ മാസം ഡോക്ടർ വിസിറ്റ് ഉണ്ടാവും.
എല്ലാ മാസവും വരും നിങ്ങളിവിടെ? ആ, ഓക്കെ, വരും വരും. ആ
പ്ലസ് ഒരു എമർജൻസി കോൾ അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, ഇപ്പൊ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാൻ പറ്റും.
വിളിക്കാൻ പറ്റും.
അപ്പൊ ഇനി ഇനിയിപ്പോ നമ്മളിപ്പോ ബ്ലഡ് എടുത്തല്ലോ, ബ്ലഡ് എടുത്തിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഇനിയും വരും അല്ലേ?
അതെ അതെ, നമ്മൾ റിസൾട്ട് പറയാനും ആ റിസൾട്ട് വിവരിച്ചു കൊടുക്കാനും വരും.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ എന്തൊക്കെയാണ് പ്രശ്നം?
സംശയങ്ങളുണ്ടാവുമല്ലോ കുറേ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച്.
ആ ആ അതെല്ലാം നമുക്ക് നോക്കാം.
എല്ലാ
ഓക്കെ. അപ്പൊ ഇനിയല്ല ഇനിയല്ല ഡോക്ടർ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളുടെ ഈ ഒരു ക്ലിനിക്കിൽ അവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്? നമുക്ക് അവിടെ ലാബ് ടെസ്റ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ
എല്ലാ എല്ലാ ബ്ലഡ് ടെസ്റ്റും നമ്മുടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമുക്ക് കളക്ഷൻസ് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണനുസരിച്ചാണ് നമ്മൾ കളക്ഷൻസ് എടുക്കുക.
ആ ആ ഓ ആ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ ഈ പാക്കേജ് നമ്മൾ അതിൽ ഡോക്ടർ പോവും. ഇനി ഡോക്ടർ പോവാത്ത കുറേ പാക്കേജസ് നമ്മുടെ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ ആണല്ലേ. ഇപ്പൊ ഫോർ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു പീരിയോഡിക്കലി സാധനം അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ?
എല്ലാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഓക്കെ. അപ്പൊ എല്ലാ കാര്യങ്ങളും സിസ്റ്റർ നോക്കി ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എടുത്ത് ഇനി ഇതിന്റെ റിസൾട്ട് ആയിട്ടൊക്കെ വരട്ടെ അല്ലേ?
അതെ, യെസ്,
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാലേ ഇപ്പൊ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓ, ഇപ്പൊ ലൈഫ് സ്റ്റൈലൊക്കെ മാറി വരികയാണ്. അപ്പൊ ഇങ്ങനെ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ നടത്തുന്ന എപ്പോഴും നല്ലത് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ഇതിനുള്ളൊരു പോസിബിലിറ്റീസ് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഉണ്ട്. ഈച്ച് ആൻഡ് ഓരോ കോർണറിലും തന്നെ ആ പോസിബിലിറ്റീസ് ഉണ്ട്.
അതെ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? ആൾക്കാരൊക്കെ അതിന്റെ ആൾക്കാരാണെങ്കിൽ ഏ
പക്ഷേ ഞങ്ങൾക്ക് കേരളം മൊത്തം എങ്ങനെ ഇത് എത്തിക്കണം എന്നുള്ളൊരു വെൽ പ്ലാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു പ്രോജക്റ്റ് ഉണ്ട്.
പ്രൊജക്റ്റ് ഉണ്ട്.
ആ പ്രോജക്റ്റ് ഉണ്ട്. ആ ആ
അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നും അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ളതും ഞങ്ങൾ ക്ലിയർ ചെയ്ത് വച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അതെ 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 അതെ.
അപ്പം അതിൻ്റെ ഒരു
അപ്പൊ ആരെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നാൽ നിങ്ങൾ സ്വീകരിക്കും സ്വീകരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ. ഇദ്ദേഹം ഇത് ഇദ്ദേഹം നമ്മളിപ്പോ ഒരു ക്യാമറയിൽ വന്ന മാനുവൽ മാനുവൽ ആക്ച്വലി ഇതിന്റെ ഒരു പാർട്ടായിട്ടുള്ളൊരു ഡോക്ടറാണ് അല്ലേ?
അതെ,
എന്തായാലും യുവ സംരംഭകരാണ്.
ഞങ്ങൾ മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട്.
മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട്. ആ അപ്പൊ എല്ലാ ആളുകളും അല്ല ഞാൻ പറഞ്ഞ വെച്ചാലേ ഇതിപ്പോ എന്നെ സംബന്ധിച്ചും ഭയങ്കര ഞങ്ങൾക്ക് വലിയ ഹെൽപ്പല്ല. കാരണം ഈ വാപ്പാടെ ബ്ലഡ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി നിങ്ങളെ വിളിച്ചാൽ മതി.
അതെ,
ഡോ- വിളിച്ചാൽ ഡോക്ടർ ടീം വന്നെടുത്തോണ്ട് പോയി നമുക്ക് വേണ്ട ഗൈഡ് ലൈൻസും വളരെ ഫ്രണ്ട്ലി ആയിട്ട് തരികയും ചെയ്യും.
വീട്ടിലെത്തും. Yes,
അപ്പൊ എന്തായാലും സന്തോഷം, എല്ലാവിധ ആശംസകളും.
ഓക്കെ,
ആ, നമ്മുടെ ആളുകളൊക്കെ ഈ ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കൂ. ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ വരൂ. അതിനേക്കാൾ ഉപരി നമുക്കൊരു റിലീഫ് ഉണ്ട് കേട്ടോ. ഇവർ വന്ന് ഇതൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് സ- അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക, രാവിലെ പോവുക, അവിടെ നിൽക്കുക, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അല്ലേ?
വെയിറ്റിംഗ് ആണ്, ഒരു ദിവസം പോവും.
ഒരു ദിവസം പോകും.
ഒരു ദിവസം പോകും.
അപ്പൊ എല്ലാവിധ ആശംസകളും. ഇതുപോലുള്ള സംരംഭം നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ,
Thank you.
തീർച്ചയായിട്ടും.
Okay,
മനുഷ്യരുടെ സഹായം ഉണ്ടാകട്ടെ കേട്ടോ. All the best.
thank you, thank you, thank you.
വീണ്ടും കാണാം. കാണാം.